നമസ്കാരം. പാതിവില തട്ടിപ്പിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. പ്രതി anandukrishnan പണം നൽകിയവരെ കണ്ടെത്തി. രാഷ്ട്രീയ നേതാക്കൾക്കും പണം കൈമാറിയിട്ടുണ്ട്. പലരുടെയും ഓഫീസ് സ്റ്റാഫ് വഴിയാണ് പണം കൈമാറിയതെന്നും കണ്ടെത്തി. സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറിന് 2 കോടി നൽകിയതായി കണ്ടെത്തി. CSR ഫണ്ടിന്റെ പേരിലാണ് പാതിവിലയ്ക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയത്. അറസ്റ്റിലായ അനന്തുകൃഷ്ണനെ ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അനന്തുകൃഷ്ണന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഫണ്ട് കൈമാറ്റ വിവരങ്ങൾ ലഭ്യമായത്. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന് 46 ലക്ഷം രൂപ കൈമാറിയതിന്റെ തെളിവുകളും കിട്ടി. മറ്റു പല ആവശ്യങ്ങൾക്കായി 1.5 കോടി രൂപ വിവിധ സമയങ്ങളിൽ പിൻവലിച്ചതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. ഇടുക്കിയിലെയും ernakulam ത്തെയും വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് anandukrishnan പണം നൽകിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അനന്തുവിന്റെ വാട്സപ്പ് ചാറ്റ്, വോയിസ് മെസ്സേജുകൾ എന്നിവ അന്വേഷണ സംഘം പരിശോധിച്ചു. പലരും പണം കൈപ്പറ്റിയത് സഹകരണ ബാങ്കുകളിലെ അക്കൗണ്ടുകൾ വഴിയാണ്. ഇതിന്റെ വിശദാംശങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു. അതേസമയം തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവിട്ടിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയാകുന്നതുവരെയാണ് അറസ്റ്റ് തടഞ്ഞത്. anandukrishnan പ്രതിയായ കേസിൽ 7ാം പ്രതിയായിരുന്നു ലാലി. ലാലി വിൻസെന്റിനെതിരായ ആക്ഷേപം ഗൗരവതരമെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി അടുത്ത ദിവസം വിശദമായി വാദം കേൾക്കും. 5 ദിവസം ernakulam റൂറൽ പോലീസിന്റെ കസ്റ്റഡിയിൽ ലഭിച്ച അനന്തുവിനെ ഇന്ന് രാവിലെയാണ് ആലുവ പോലീസ് ക്ലബ്ബിൽ എത്തിച്ചത്. റേഞ്ച് DIG Satheesh ബിനോയും റൂറൽ SP Vaibhav സക്സേനയും പോലീസ് ക്ലബ്ബിൽ 2 മണിക്കൂറോളം പ്രതിയെ ചോദ്യം ചെയ്തിരുന്നു. ഇതിലാണ് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. അനന്തുവിന്റെ ബാങ്ക് രേഖകളിൽ CSR fund കണ്ടെത്തിയിട്ടില്ലെന്നും ഇതുവരെ 200 പരാതികൾ ലഭിച്ചെന്നും റൂറൽ SP പ്രതികരിച്ചു. അനന്തു തന്നെയാണ് എല്ലാത്തിലും മുഖ്യപ്രതിയെന്നും Ernakulam റൂറൽ SP Vaibhav Saxena പറഞ്ഞു. 480 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്നാണ് നിലവിലെ നിഗമനം. അനന്തുവിന്റെ 4 ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ കേന്ദ്ര പദ്ധതികളാണ് അനന്തു ലക്ഷ്യമിട്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് വിശദമായി പഠനം നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും നടന്നില്ല. തുടർന്നാണ് CSR ഫണ്ടിലേക്ക് പോയത്. എന്നാൽ CSR ഫണ്ടായി ഒരു രൂപ പോലും അനന്തുവിന് ലഭിച്ചിട്ടില്ല. കേസിൽ ഇതിനകം നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു കഴിഞ്ഞു. പറവൂരിൽ വന്ന കേസിൽ ജനസേവാ ട്രസ്റ്റിന്റെ ഭാരവാഹികളായ ഡോക്ടർ മധു, മേരി എന്നിവരും അനന്തകൃഷ്ണനൊപ്പം പ്രതികളാണ്. അതേസമയം പാതിവില ഓഫർ തട്ടിപ്പിൽ സെക്രട്ടറി അനന്തുകൃഷ്ണനിൽ മാത്രം അന്വേഷണം ഒതുക്കരുതെന്നും കൂടുതൽ പേരുടെ പങ്കിലേക്കും അക്കൗണ്ടിലേക്കും അന്വേഷണം വേണമെന്നും നാഷണൽ NGO കോൺഫെഡറേഷനിൽ അംഗമായ NGOകൾ ആവശ്യപ്പെട്ടു. anandukrishnan ആരംഭിച്ച സീഡ് സൊസൈറ്റികളുടെ അക്കൗണ്ടുകൾ മാത്രമല്ല, പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ അക്കൗണ്ടുകളും പരിശോധിക്കണമെന്നാണ് ആവശ്യം. കൂട്ടായ്മയിൽ അംഗമായ സന്നദ്ധ സംഘടന നൽകിയ പരാതിയെ തുടർന്ന് നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ NGO കോൺഫെഡറേഷന്റെ ഭാരവാഹികളെയും ഭരണസമിതി അംഗങ്ങളെയും പ്രതി ചേർത്തിട്ടുണ്ട്. വർഷങ്ങളായി ഗ്രാമപ്രദേശങ്ങളിൽ ചെറിയ സന്നദ്ധ പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞിരുന്ന സന്നദ്ധ സംഘടനകളെ വലിയ വാഗ്ദാനങ്ങൾ നൽകി നാഷണൽ NGO കോൺഫെഡറേഷനിൽ അംഗമാക്കിയത് Sathya Sai orphanage trust chairman KN ആനന്ദകുമാറാണെന്നും സംഘടനകൾ പറയുന്നു. തുടക്കം മുതൽ പദ്ധതിക്ക് നേതൃത്വം നൽകിയിരുന്നതും മുഖ്യപ്രതി അനന്തകൃഷ്ണനെ കൂട്ടായ്മയ്ക്ക് പരിചയപ്പെടുത്തിയതും ആനന്ദകുമാറാണ്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ കോൺഫെഡറേഷന്റെ ഭരണസമിതി അംഗങ്ങൾ ചേർന്നാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്.
അനന്തകൃഷ്ണനെ സംഘടനയ്ക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയതും സെക്രട്ടറിയാക്കിയതും ആനന്ദകുമാറാണ്. പിന്നീട് അനന്തകൃഷ്ണൻ എന്ന ഒറ്റ വ്യക്തിയിലേക്ക് സാമ്പത്തിക ഇടപാടുകൾ പരിമിതപ്പെടുത്തിയതിന് പിന്നിൽ ആരുടെ ഇടപെടലാണെന്ന് കണ്ടെത്തണമെന്നാണ് സംഘടനകളുടെ ആവശ്യം. ഭരണസമിതി എടുത്ത തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായി തീരുമാനങ്ങളുമായി അനന്തകൃഷ്ണൻ മുന്നോട്ട് പോകുമ്പോൾ ഭരണസമിതി തടയുകയോ അംഗസംഘങ്ങളെ അറിയിക്കുകയോ ചെയ്തില്ല. ഇതിൽ ദുരൂഹതയുണ്ടെന്നും ഇവർ പറയുന്നു. അനന്തകൃഷ്ണൻ ആരംഭിച്ച സീഡ് സൊസൈറ്റികൾ കോൺഫെഡറേഷനിൽ അംഗമായിരുന്നില്ല. എന്നിട്ടും സീഡ് സംഘങ്ങൾ എങ്ങനെ കോൺഫെഡറേഷന്റെ ലേബലിൽ പ്രവർത്തിച്ചു? സെക്രട്ടറി ആയിരുന്ന അനന്തകൃഷ്ണൻ തന്നെ ഉപകരണങ്ങൾ വാങ്ങുന്ന കൺസൾട്ടൻസി കമ്പനിയുടെ CEO ആയതും എങ്ങനെ? അനന്തകൃഷ്ണൻ സംഭാവന നൽകിയത് ആർക്കെല്ലാം? തുടങ്ങിയ ചോദ്യങ്ങളും ഇവർ ഉന്നയിക്കുന്നു.